നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ മൊബൈലിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Welcome to Malus tailoring class in Sharjah. ഇന്ന് wastecloth വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു അടിപൊളി മിക്സിക്ക് കവർ ഉണ്ടാക്കാമെന്നാണ്. മിക്സിക്ക് നമുക്കിപ്പോൾ പൊടി പിടിക്കാതിരിക്കാൻ മിക്സി അങ്ങനെയൊക്കെ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിക്ക് കവർ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിന് എത്ര മീറ്റർ തുണി ഞാൻ എടുത്തിരിക്കുന്ന ഒരു ബെഡ്ഷീറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്, അതായത് മുക്കാൽ മീറ്റർ പ്ലസ് ലൈനിങ്ങോട് പ്ലസ് ലൈനിങ് മുക്കാൽ മീറ്റർ, സോ ഒന്നര മീറ്റർ. ലൈനിങ് വേണം നിർബന്ധമില്ല, അതിന് മുക്കാൽ മീറ്റർ തുണി ഉണ്ടെങ്കിൽ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ലൈനിങ്ങോടും ചേർത്ത് ഒന്നര മീറ്റർ തുണിയിൽ ചെയ്യാം. പഴയ സാരി ചുരിദാറിലൊക്കെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഒരു പേപ്പർ എടുത്ത് നമ്മുടെ മിക്സി ഏതാണോ അതെടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഷേപ്പിലങ്ങ് വരയ്ക്കുക. താഴെ ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് മടക്കി അടിക്കാൻ വിട്ടിട്ട് ബാക്കിയുള്ളത് ഒരു ഇഞ്ച് എക്സ്ട്രാ മേളിലേക്ക് എടുക്കുക. ഇത് ലൂസാണ് കേട്ടോ, തയ്യൽ തുമ്പ് എക്സ്ട്രാ എടുക്കുന്നുണ്ട് വേറെ. ഇതിങ്ങനെ മാർക്ക് ചെയ്യാം. ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്താൽ മതി, കൂടുതൽ എടുക്കരുത്. ഒന്നല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ച്, അല്ലെങ്കിൽ ഒന്ന് ഒന്നര ഇഞ്ച്, രണ്ട് മൂന്ന് ഇഞ്ച് ലൂസ് എടുക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുമ്പോൾ ഒരുപാട് ഞാൻ എടുക്കണം മാതിരി തോന്നുന്നുണ്ടാകും, കാരണം അത് കെർവ് ഷേപ്പിലിരിക്കണോണ്ട്. പക്ഷേ ഒരുപാട് എടുക്കുന്നില്ല. അത് ആ ഒരു ക്യാമറയിൽ ഇതിങ്ങനെ തോന്നണതാണ്. കാരണം ആ സൈഡ് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റണ്ട ഒരു ഇഞ്ച് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വരച്ചിട്ടുണ്ട്. ഇനി അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് എടുക്കരുത് തയ്യൽ തുമ്പ്. എന്നിട്ട് അത് ആ പുറത്തെ മാർക്കിങ്ങിൽ കൂടെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എനിക്കൊരു കാര്യം പറയാനുള്ള, നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താ പറഞ്ഞാൽ, നമ്മുടെ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ബെല്ല് പ്രസ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. അത് വീണ്ടും പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഇതിൻ്റെ വൺ വീതി എടുക്കണം കേട്ടോ. നോക്കുക, നമ്മുടെ ഇതിൽ മിക്സിയുടെ ഏറ്റവും വീതിയുള്ള ഭാഗം ഏതാണെന്ന് നോക്കുക. ആ ഭാഗത്തിൻ്റെ വീതിയാണ് നമ്മൾ എടുക്കുന്നത്. സോ അത് ഏഴ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഏഴ് ഇഞ്ചാണ് ഏറ്റവും വണ്ണമുള്ള ഭാഗം. പ്ലസ് മേളിൽ ഒരു ഇഞ്ച് ലൂസ്, താഴെ ഒരു ഇഞ്ച് ലൂസ്, അപ്പോൾ എത്രയാണ്? ഒമ്പത് ഇഞ്ച്. പ്ലസ് അര അര ഇഞ്ച് തയ്യൽ തുമ്പ്. സോ പത്ത് ഇഞ്ച് വീതിയാണ് ഇതിന് വണ്ണം. ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് ആ പത്ത് ഇഞ്ചാണ്. അപ്പോൾ പത്ത് ഇഞ്ച് വീ വണ്ണമുള്ള ഒരു തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ നീളം വന്നിട്ട് പറയാം. ആ ഒരു ഭാഗം ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ശ്രദ്ധിക്കുക, അതിൻ്റെ വണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അപ്പോൾ അതിൻ്റെ വണ്ണം മനസ്സിലായല്ലോ, പത്തിഞ്ച്, ഏഴാണ് പ്ലസ് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ലൂസും, അപ്പുറത്തും ഇപ്പുറത്തും ഓരോരോ ഇഞ്ച് ലൂസും, അരഞ്ച് അരഞ്ച് തയ്യൽ തുമ്പും. ഏഴ് പ്ലസ് എട്ട് പ്ലസ് ഒമ്പത് പ്ലസ് അര അര ഇഞ്ച് തയ്യൽ തുമ്പ്. സോ ടോട്ടൽ പത്തിഞ്ച്. ഓക്കെ, ഇനി ഇതിൻ്റെ ആ മേൽവശത്തുള്ള ഭാഗം അതും കൂടി എടുക്കണം. അത് നമുക്കിവിടെ കാറിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്, നോക്കാം. കണ്ടോ, ഇതിങ്ങനെ ആ ഷേപ്പ് കട്ട് ചെയ്തിട്ടുണ്ടോ, ഒരു കാറിൻ്റെ ഷേപ്പ് മിക്സിയുടെ നമ്മൾ നേരത്തെ കടലാസ് വെച്ച് കട്ട് ചെയ്തില്ലേ, അത് തന്നെയാണ്. അത് ഞാൻ തുണിയിൽ കട്ട് ചെയ്തെടുത്തു. അതായത് നാല് പീസ് കട്ട് ചെയ്തെടുത്തു ഇങ്ങനത്തെ. കാരണം ഫ്രണ്ടിൽ രണ്ട് പീസ്, ബാക്കിൽ രണ്ട് പീസ്, ലൈനിങ് ആയിട്ടാണ്. ലൈനിങ് ഇല്ലെങ്കിൽ ഇതുപോലത്തെ രണ്ട് പീസ് കട്ട് ചെയ്യുക, ലൈനിങ് ഉണ്ടെങ്കിൽ ഇതുപോലത്തെ നാല് പീസ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആ അതിൻ്റെ വീതി എടുക്കാം, നീളം എടുക്കാൻ വേണ്ടി പത്തിഞ്ച്, ഞാൻ പറഞ്ഞല്ലോ പത്തിഞ്ച് വീതിയുള്ള തുണിക്ക് എത്ര നീളമുള്ള തുണി എടുക്കണം എന്ന് കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് അതിൻ്റെ മേൽവശത്ത്, മിക്സിയുടെ മേൽവശത്തുള്ള ആ ഷേപ്പിന് വേണ്ടിയിട്ട് മൊത്തം മുപ്പത്തി നാല് ഇഞ്ച് വരുന്നുണ്ട്. സോ ഒരു മുപ്പത്താറ് ഇഞ്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയുക. ഒരു കർവ് ഷേപ്പ് ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ മുപ്പത്തി നാല് പ്ലസ് ഒരു ഒന്നര ഇഞ്ച് എടുത്തിട്ട് മുപ്പത്തഞ്ചര എടുക്കുക. അത് തയ്യൽ തുമ്പൊന്നും അല്ല കേട്ടോ, നമ്മളൊരു സേഫ്റ്റി പർപ്പസിന് എടുക്കണതാണ്. പിന്നെ നമുക്ക് ആ തുണിക്ക് വന്നിട്ട് പത്ത് ഇഞ്ച് വീതി ഉള്ള തുണി കൂടി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കാറിൻ്റെ ഷേപ്പിലുള്ള നാല് തുണി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, അതേപോലെ തന്നെ മേളിൽ വെക്കാനുള്ള തുണി രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. മേളിൽ വെക്കാൻ പത്തിഞ്ച് വീതി മുപ്പത്തി അഞ്ചര ഇഞ്ച് നീളം. അപ്പോൾ എല്ലാം മനസ്സിലായല്ലോ. ഇനി നമ്മളെന്ത് ചെയ്യണം, ഇതിൻ്റെ നല്ല വശ ഇതിൻ്റെ ചീത്ത വശവും ചീത്ത വശവും ഒരുമിച്ച് വെക്കുക. ഈ മിക്സിയുടെ ഫ്രണ്ട് വശത്തിൻ്റെ ചീത്ത വശവും ചീത്ത വശവും ഒരുമിച്ച് വെച്ചിട്ട് അതിൻ്റെ എല്ലാ സൈഡും ജോയിൻ ചെയ്തെടുക്കുക. ഓക്കെ, ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയാൻ വന്ന കാര്യം, നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അതിനോടൊപ്പം തന്നെ ബെല്ല് കൂടി പ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഫ്യൂച്ചർ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടില്ല. ഒരുപാട് പേര് പറയാറുണ്ട്, കാരണം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും, പിന്നെ ബെല്ല് പ്രസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇടുമ്പോൾ അറിയില്ല. ഇപ്പോൾ അടുത്ത രണ്ട് അടിപൊളി കോട്ടൺ wastecloth കൊണ്ട് കോട്ടൻ്റെ ബാസ്ക്കറ്റ് ഉണ്ടാക്കിയിട്ട് തുണി തുണി വെക്കാനുള്ള ബാസ്ക്കറ്റ് ഉണ്ടാക്കിയിട്ട് കുറേ പേർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് നോക്കുക, നിങ്ങൾ ബെല്ല് പ്രസ് ചെയ്തിട്ടുണ്ടോയെന്നുള്ളത് കേട്ടോ. അപ്പം നമ്മളിതേ എല്ലാ വശത്തും കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, നോക്കുക. അതായത് ഫ്രണ്ട് വശത്തിൻ്റെ രണ്ട് ലെയറും കൂടി ഒരുമിപ്പിക്കുക, നല്ല വശം നല്ല വശവും, സോറി ചീത്ത വശം ചീത്ത വശവും ഒരുമിച്ച് വെച്ചിട്ട്. ഇനി ബാക്ക് വശത്തിൻ്റെ ചീത്ത വശവും ചീത്ത വശവും ഒരുമിച്ച് വെച്ചിട്ട് ഇതേ കണ്ടോ, വേണമെങ്കിൽ അതിൻ്റെ നടുക്കും കൂടി സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അതേ മരത്തിന് നമ്മുടെ ഈ മേൽവശത്തുള്ള പീസില്ലേ, അതിൻ്റെ ചീത്ത വശം ചീത്ത വശം ഒരുമിച്ച് വെച്ചിട്ട് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ നാല് സൈഡും കൂടി ജോയിൻ ചെയ്യാം. അപ്പോൾ രണ്ട് തുണി ഒന്നാക്കുക എന്ന് പറയില്ലേ നമ്മൾ, അത് തന്നെ ചെയ്യണത്, വേറെ ഒന്നുമല്ല. രണ്ട് തുണിയും കൂടി ചേർത്ത് ഒന്നാക്കിയെടുക്കാം. അപ്പം ഞാനിത് രണ്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുള്ള പീസായി. ഇനി അതിൻ്റെ മേളിൽ വെക്കാനുള്ള ഒരു പീസ് രണ്ടെണ്ണം കൂടി ജോയിൻ ചെയ്ത് ഒറ്റ പീസാക്കി. നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടല്ലോ, ചുമ്മാ ഇങ്ങനെ ജോയിൻ ചെയ്തെടുത്താൽ മതി, കാരണം ബാക്കിയുള്ള ഭാഗമൊക്കെ തയ്യൽ തുമ്പിൽ പോകും. രണ്ട് സൈഡും ഞാനിങ്ങനെ ഒരുമിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, ആ ഒരു കാറിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, അവിടെ നമുക്ക് ഈ സ്ട്രെയിറ്റ് പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ നമ്മൾ അടിക്കാൻ പോകുന്നത്. ഇത് ഒരു സൈഡ് നമ്മുടെ ഈ പത്തിഞ്ച് വീതിയുള്ള തുണിയുടെ മുപ്പത്തിനാല് മുപ്പത്തഞ്ചര ഇഞ്ച് നീളമുള്ള തുണിയാണ് നമ്മൾ ഈ മിക്സിയുടെ ഫ്രണ്ട് വശത്തിലേക്ക് വെച്ചിട്ട് ആ ഷേപ്പിൽ അടിച്ചു വരിക. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മിക്സിയുടെ ആ ഷേപ്പിൽ കാറിൻ്റെ ഷേപ്പുള്ള ഭാഗം മുകളിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഓക്കെ, സ്ട്രെയിറ്റ് പീസ് അടിയിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ അതാണ് പറഞ്ഞാൽ ഈസി ആയിരിക്കും. അത് നമ്മൾക്ക് ഇങ്ങനെ അങ്ങ് ജോയിൻ ചെയ്യാം. അടുപ്പിച്ച് വെച്ചിട്ട് ശ്രദ്ധിക്കാതെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, വലിഞ്ഞവണ്ണം വലിഞ്ഞു വരും. പക്ഷെ എന്നിട്ട് നമ്മൾ ഇത് കെർവ് ഭാഗമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കത്രിക വെച്ചിട്ട് തയ്യൽ തുമ്പിൽ തയ്യൽ തുമ്പിൽ തട്ടാണ്ട് നമുക്ക് ആ ഭാഗം കെർവ് വരുന്ന ഭാഗം എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഒന്ന് എല്ലാ വശത്തും കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ചുരുക്കമുള്ള ഭാഗം പോകും. ഓക്കെ, അപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പിൽ തന്നെ ചെയ്തെടുക്കുക, എന്നാലേ അതിന് കുറച്ച് ബലം നിൽക്കുള്ളൂ. അതിനാണ് ഞാൻ അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാലിഞ്ച് എടുക്കണമെങ്കിൽ കാലിഞ്ച് എടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇത്തിരി ലൂസായിട്ട് എടുക്കണം എപ്പോഴും മിക്സിയുടെ ഇതെന്ന് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ പലർക്കും പല പല പലർക്കും പല രീതിയായിരിക്കുമല്ലോ. പിന്നെ കോട്ടൺ ബാസ്ക്കറ്റ് നമ്മൾ തുണി മടക്കുന്ന ബാസ്ക്കറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമ്മളത് നോക്കണം. ലാസ്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ ആ ഒരു ഭാഗം ചെയ്തു. ഇനി മറ്റേ ഭാഗം, ഇനി ഞാനത് കട്ട് ചെയ്യണം നോക്കുക. കണ്ടോ, സ്റ്റിച്ച് തട്ടാണ്ട് എല്ലാ വശത്തും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴേ അതൊരു നല്ല ഷേപ്പിൽ ചുളുക്കില്ലാണ്ട് നിൽക്കുള്ളൂ. കംപ്ലീറ്റ് ആ കെർവ് നമ്മൾ തച്ച ഭാഗത്ത് നമ്മൾ നെക്കിനൊക്കെ ചെയ്യൂലേ അതേമാതിരി ചെയ്യാം. ഇത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു കൈ കൊണ്ട് തന്നെയൊക്കെ ചെയ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും തോന്നുന്നു. ക്ഷമയോടെയുള്ള വീട്ടമ്മമാർക്ക് ഇത് അങ്ങനെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതാണ് ഇപ്പം നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ആ സ്ട്രെയിറ്റ് പീസിൻ്റെ അവിടെ മറ്റേ പീസ് കൂടി വെക്കാം. ആ ഒരു ഭാഗം അവിടെ വെച്ചിട്ട് നമുക്കിതങ്ങോട്ട് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ വെച്ചിട്ട് നമുക്കിതങ്ങോട്ട് ഇതങ്ങോട്ട് ജോയിൻ ചെയ്തെടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇത് എവിടെയാണ് തയ്യൽ തുമ്പ് വരുന്നത് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണേ. നമ്മൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ കാണിക്കണമെന്നേ ഉള്ളൂ. നമ്മളത് എവിടെയാണോ വരുന്നത് അത് അവിടെ വെച്ചിട്ടിത് തയ്ച്ച് വരിക. അപ്പോൾ അത് വലിച്ച് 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 തയ്ച്ച് വരിക, നേരത്തെ ചെയ്ത മാതിരി തന്നെ. അപ്പോഴും നമുക്ക് ചുരുങ്ങന്മാർ ചുരുക്കം മാതിരി വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ആ ഭാഗം എല്ലാ കെർവ് വരുന്ന ഭാഗവും നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം.
ആ ഒരു ഭാഗം നമ്മൾ ചെയ്തു വന്നു. ഇപ്പം ആയിട്ടോ. ഇനിയിപ്പം നമുക്കിതിലെന്താണ് അടിമടക്കി അടിക്കുക, അത്രയേ ഉള്ളൂ. വേറെ വേറെ കുഴപ്പമൊന്നുമില്ല, സംഭവം ആയിട്ടുണ്ട്. ബാക്കി എക്സ്ട്രാ സൈഡിൽ വരുന്നതൊക്കെ കട്ട് ചെയ്ത് കളയുക. നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയുക. ഈ സൈഡ് കറക്റ്റാണ്. അപ്പം എന്നിട്ട് നമുക്ക് അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അടി അടിവശം ഒന്ന് മടക്കി അടിക്കുക. ഞാൻ അടിവശം മടക്കി അടിക്കണാണ്, നോക്കുക. നമ്മൾ അടിവശം മടക്കി അടിക്കുന്നതിന് മുമ്പ് ഒന്ന് ഇട്ട് നോക്കുക. ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ ആ ആ റൗണ്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക ചെറുതായിട്ട്. നമ്മളിപ്പോൾ ഒരു കൂടുതലായിട്ട് ലെങ്ത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒന്ന് ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ അടിമടക്കി അടിക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ മടക്കാണ് കൊടുക്കണമെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ ഇത് അടി മടക്കി അടിച്ചു നമ്മൾ. വീഡിയോ നിങ്ങൾ ഫുൾ കാണുക, എനിക്ക് പറയാനുള്ളതാണ്. അപ്പോൾ കണ്ടോ അതിൻ്റെ സ്റ്റിച്ച് കണ്ടോ, നമ്മളതെല്ലാം കട്ട് ചെയ്ത് കൊടുത്ത് ഫുൾ കർവിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴേ അതിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് നമുക്കത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് നമുക്കത് കിട്ടില്ല. ഇത് തിരിച്ചിടുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു വീഡിയോ നമ്മളിന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ പറയുക, വീഡിയോ മനസ്സിലായോ എന്ന് പറയുക, യൂസ്ഫുള്ളായോ പറയണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അഭിപ്രായം വേഗം അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.